ഫൈറ്റിങ്ങിന് മാത്രമായിട്ടുള്ള മുട്ടുകട.
എന്താണ് ഹിസ്റ്ററി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മൃഗത്തിന്റെ ഏറ്റവും നല്ല മൃഗത്തിനെ സെലക്ട് ചെയ്യുക, അതിന്റെ പാരമ്പര്യം ചെയ്യുക.
നോക്കിന്നോളോ, എടാ നോക്കിന്നോളോ.
മറ്റേ പ്യുവറായിട്ടുള്ള.
അതല്ല, മധുരയിലുണ്ട്, എന്താ പറയാ, കന്നഡയിലുണ്ട്, തെലുങ്കിലുണ്ട്, എല്ലാം.
അതിന് മനസ്സിലാവും.
ആ
അമ്മ
ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് ഇതിന്റെ ഓപ്പോസിറ്റ് ആടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
പറ്റില്ല. ഇത് ഇടി കൂടാൻ വേണ്ടി മാത്രമുള്ള ആടാണോ?
ഹൈറ്റ് മാത്രം,
മാത്രമുള്ള
മാത്രാണ്
ഏ
ഹൈറ്റ് മാത്രം.
ഇത്. നമ്മൾ ഈ ഭടന്മാരെ ഉണ്ടാക്കുന്നില്ലേ, പടയാളികളെ ഉണ്ടാക്കുന്നില്ലേ,
ആ
ആ
അതേപോലെ ഇത് ഇടിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിനെ ഫുഡെല്ലാം കൊടുത്ത് ട്രീറ്റ് ചെയ്യുന്നത്.
ഫുഡ് എന്തൊക്കെയാ?
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലെ ഇതിന്റെ
റെസ്ലിംഗിൽ പോണ പോലെ
ഫുഡ് എന്തൊക്കെയാ?
പാരമ്പര്യം, തമിഴിന്റെ കൾച്ചർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ആടിനെ അതിന്റെ പാരമ്പര്യം കണ്ടിന്യൂ കൊണ്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇതിനെ മേറ്റിങ്ങിന് വിടില്ല, ഒന്നിനും ചെയ്യില്ല.
ഉം.
ഇതിനെ ഭക്ഷണം കൊടുക്കുക, ഒരു തൂണിൽ കെട്ടിയിടും, അത് ഇടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇതിന്റെ
എന്തൊക്കെ ഭക്ഷണം കൊടുക്കാറ്?
ഇതിന്റെ ഫുഡ് എന്താ ഒരു ദിവസം?
ഫുഡ് എന്ന് പറയുന്നത്. ഒരു മുതിര, അതേപോലെ പരിപ്പ്,
ഉം.
മിക്സഡ് ആണ്,
കോഴിമുട്ട, പാല്. അതായത് നമ്മൾ ബോഡി ബിൽഡിങ്ങിന് പോയിട്ട് എന്തൊക്കെ ഫുഡ് കഴിക്കും,
മിക്സഡ് ഗ്രെയിൻസുകളില്ലേ.
അതന്നെ
നോർമൽ ഫുഡ് കഴിക്കാതെ നമ്മൾ എങ്ങനെ നമ്മുടെ ബോഡീനെ ട്രീറ്റ് ചെയ്യുന്നോ അതുപോലെ തന്നെയാണ് ഇതിനെയും ട്രീറ്റ് ചെയ്യുന്നത്.
പ്രോട്ടീനായിട്ട്
എത്രത്തോളം നമ്മൾ ട്രീറ്റ് ചെയ്യണോ അത്രത്തോളം അതിൻ്റെ ലൈഫ് ഉണ്ടാവും. സാധാരണ ഒരു മാക്സിമം 8 to 10 വർഷമാണ് ഇതിന് കപ്പാസിറ്റി ഉള്ളത്.
ലൈഫ്
നമ്മൾ നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു 12 വർഷം 13 വർഷം വരെ പോകും.
നിൽക്കും.
ഇത് ചെറുപ്പം മുതൽ ഇതിലൊരു ചെറിയൊരു കൊമ്പ് വരും. ആ കൊമ്പിനെ നമ്മൾ വലിച്ചു ഊരിയിട്ട് വീണ്ടും വിടണം. അത് കഴിഞ്ഞപ്പോൾ കൊമ്പ് വീണ്ടും വലുതാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിനെ വലിച്ചു ഊരി വിടണം. അങ്ങനെ വരുമ്പോഴാണ് ഈ ഫൈനൽ ഈ കൊമ്പിങ്ങനെ വലുതാവും.
എത്ര വട്ടമായിട്ട് വേണം?
3 പ്രാവശ്യം ചെയ്യണം.
3 പ്രാവശ്യം.
ഇതിപ്പോ ഒരു 1 ലക്ഷം രൂപ വരുമായിരിക്കും.
ആ
ഇതിനെ വാല്യൂ ചെയ്യുന്നത് ഇതിന്റെ അടി കൂടിയിട്ട് അതിന്റെ വിജയി എത്ര സൺഡേയിൽ ജയിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് ബെറ്റുകളൊക്കെ നടക്കും, ഇല്ലീഗലായിട്ടുള്ള ബെറ്റിംഗ് ഒക്കെ ഒരുപാട് നടക്കും. അതൊക്കെ അവിടെ ഒരുപാട് നടക്കുന്നുണ്ട്.
ഈ ആട് ഒരൊറ്റ ഇടിക്ക് ഒരാടിനെ തട്ടി കളഞ്ഞിട്ടുണ്ട്.
ആ
ആ
ഇതിന്റെ ഓണർ ആരാ ഇപ്പൊ സത്യം പറഞ്ഞാൽ?
ഇപ്പൊ ഓണർ
ടീച്ച് പോയിട്ടത്
അല്ല, ഇതിന് ആണാണോ പെണ്ണാണോ ആട്?
ആണ് മാത്രമേ ഉള്ളൂ.
ആണ് മാത്രമേ ഉള്ളൂ.
ആണ് മാത്രമുള്ളൂ.
ഓ അപ്പൊ
ആ പ്രത്യുൽപാദനം എങ്ങനെയാ?
അതല്ലേ പറഞ്ഞത്, ഇത് ഏകദേശം ഇതിന്റെ കാലാവധി കഴിയാറാകുമ്പോഴേ ഇതിനെ മേറ്റിങ്ങിന് വിടുന്നു.
ഇത് ആവുന്ന
എന്നതിന് ശേഷം ഇതിന്റെ കുട്ടീനെ വേറെ എടുത്തതിന് ശേഷം അതിനെ വളർത്തും.
അതെ അതിന് പോവാം.
ഓ
അതായത് പാരമ്പര്യമായിട്ട് അവരുടെ ഈ ബ്രീഡ് നാശമായിട്ട് പോവാതിരിക്കാനും ക്രോസ് മേറ്റിംഗ് ചെയ്തിട്ട് ഇതിന്റെ ബ്രീഡ് പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ കലാചാരം തന്നെ കൊണ്ട് നടക്കുന്നത്.
ഇതിന് ഇനി വേറെ ഫൈറ്റിനൊക്കെ വിടുവോ?
നമ്മൾ ഉള്ളിൽ മധുരയുടെ ഡെപ്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽ ഉണ്ട്.
ഉം.
ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ അതിന്റെ ബാക്കിൽ അത്രത്തോളം ഡീറ്റെയിലിംഗ് ഉണ്ട്.
പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഇമോഷണൽ കൂടിയാണ്.
ആ
ഇതിനിപ്പോ ഇത് മരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഈ തലയോട്ടിനെ എടുത്തിട്ട് അവർ കറക്റ്റ് ഈ നമ്മൾ ദൈവത്തിന് പൂജാ റൂമിൽ വെക്കും, ദൈവത്തിനെ പോലെ അവരതിനെ ആരാധിക്കും ഒരുപാട്.
ആ
അങ്ങനെ ആ ഒരു കൾച്ചറൊക്കെ ഉണ്ട്
അതായത് അവർക്ക് അവരുടെ കുടുംബത്തിന് പ്രസ്റ്റേജ് മേടിച്ചു കൊടുക്കുന്ന ഒരു ആളായിട്ടാണ്
ആടിനെ.
അതിനെ കാണുന്നത്.
താല്പര്യം.
ഈ ബ്രീഡിന് എത്ര നാള് എടുത്തു കണ്ടെത്താനായിട്ട്?
അത് പ്രശ്നം ഉണ്ടായില്ല. അവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പാണ്. ഒരു കെടാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-700 ആൾക്കാരുണ്ടാവും. അതിൽ വിൽക്കുന്നവരുണ്ടാവും, കൊടുക്കുന്നവരുണ്ടാവും, വളർത്തുന്നവരുണ്ടാവും.
ഉം.
അതിൽ തന്നെയാണ് അടികൂടുകയെല്ലാം എല്ലാവരും ഉണ്ടാവും. ഒന്ന് രണ്ട് പറഞ്ഞ് അടി കൂടി കഴിഞ്ഞാൽ നീ നിന്റെ കെടേനെയും കൊണ്ട് നാളെ ഒരു സ്ഥലത്തേക്ക് വാ, ഞാൻ അവിടെ വരാൻ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാന്ന് പറയും. പരസ്പരം അടി കൂടില്ല, കെടേനെ വെച്ച് അടി കൂടി.
അല്ല, ഇപ്പൊ ഈ കേട അടി കൂടുമ്പോഴേ ഇങ്ങനെ ഇടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, 100 പ്രാവശ്യമൊക്കെ ഇടിക്കണ.
ആ
അപ്പൊ ഈ വിജയിനെ എങ്ങനെ കണ്ടെത്ത? ഒരാൾ മരിക്കുവോ?
അതല്ല, ഒന്നുമില്ലെങ്കിൽ ഈ സാധനം ഇടിച്ചിട്ട് അത് ഓടിപ്പോവും, അടി താങ്ങാൻ പറ്റാതെ.
ആ.
അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ വീഴും, അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ അടിക്കാതെ നിന്ന് തിരിയും.
ഓ, അപ്പൊ മറ്റാൾ ജയിച്ചു.
ആ,
ഇതിന്റെ വെയിറ്റ് എത്ര തൂക്കം?
ഇപ്പൊ ഇതിനൊരു 70 കിലോ ഉണ്ടാവും.
70 കിലോ. ഇത് ഈ ആട് തന്നെയാണ് ഇതിൽ അഭിനയിച്ചേക്കണത്.
ആ, ഈ ആടെ അഭിനയിച്ചിട്ടുണ്ട്.
ഇതിനവിടെ മീറ്റിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടോ? മീറ്റിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടോ?
അതായത് ഇതേപോലെയുള്ള ബ്രീഡുകളെ ഇത്ര വലിയ ആടുകളെയൊന്നും മീറ്റിന് വേണ്ടി അവർ ഉപയോഗിക്കാറില്ല. അതൊക്കെ വേറെ ഉള്ള ഇതിനെ ആടുകളെയാണ് യൂസ് ചെയ്യുന്നത്.
ഇതിനെ മേറ്റിന് വേണ്ടി
ഇനിയിപ്പോ ഈ ഷൂട്ട് കഴിഞ്ഞില്ല, പിന്നെ ഈ ആടിന് എന്തൊക്കെയാ ഉദ്ദേശം?
എന്താ അറിയോ, ഇതുമായിട്ട് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിരിക്കുകയാണ്
ആ, ഓ.
ഇനി വീട്ടിലത്തെ ഒരു അംഗം, ഇനി വീട്ടിലത്തെ ഒരു അംഗം.
എപ്പോഴും ഇതിനെ കാണാൻ.
എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ
അതെ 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 അതെ. അവനും അതേപോലെ തന്നെയാണ്. ഇപ്പൊ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആണ്.
പാലക്കാട് ഏകദേശം
നമ്മള്
ആ.
നല്ല തമിഴറിയാം.
എന്ത് പറഞ്ഞാലും അവന് മനസ്സിലാവും. അവൻ അതേപോലെ പിന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ സൗണ്ട് തിരിച്ചു തരും.
അതേപോലെ തന്നെ
ഓ,
അങ്ങനെയൊക്കെയാണ്.
അതായത് ഇതിനെടുത്ത അന്ന് മുതല് ഇന്നേ വരയ്ക്കും കൂടെ ഉണ്ട്.
അതെ, ഇത് വളരെ ചെറിയ കുട്ടിയായിട്ടുള്ള സമയത്താണ് ഇവർ തരുന്നത് എൻ്റെ അടുത്ത്. അപ്പൊ അന്ന് തൊട്ടിട്ട് ഉള്ള പഴക്കാണ്.
പേരെന്താ?
ഇത് പട്ടു.
പട്ടു.
ആ
പട്ടു.
ആ, പട്ടു മാമന് ഹായ് കൊടുക്ക്.
ഇതിന്റെ ഇപ്പൊ ഇതിന്റെ കൂടെ ഉള്ളത് ആരാ?
ഏ
ഇപ്പൊ ഇതിനെ ട്രെയിനിങ് ചെയ്യിക്കുന്ന കാര്യങ്ങളൊക്കെ
ചെറിയ കുട്ടികളെ നമുക്ക് വേണമെങ്കിൽ കയറ്റാം.
ഇത് മണിയുണ്ട്, ആളുണ്ട്.
നോക്കുന്ന.
പിന്നെ ഇതേപോലെ 3-4 ട്രെയിനേഴ്സ് ഉണ്ട്, വേറെയുണ്ട്. ഒരാളിനെ കൊണ്ട് സാധിക്കില്ല ഒരു ആടിനെ കൊണ്ടുപോയി കുളിപ്പിക്കാനും അതിനെ നടത്താനും അതിനെ വെള്ളത്തിൽ നീന്താൻ വിടാനൊന്നും ഒരാളെ കൊണ്ട് സാധിക്കില്ല.
സാധിക്കില്ല.
അപ്പൊ അത് 3-4 ആൾക്കാരുണ്ട് അതിന് ഫുഡ് കൊടുക്കാൻ.
അതായത് നോർമലായിട്ട് വീട്ടിൽ കെട്ടിയിടും. ഇപ്പം മത്സരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു 1-ാം തീയതി മത്സരമാണെങ്കിൽ ബാക്കിലേക്ക് 30 ദിവസം ഇട്ടിട്ട് ദിവസവും രാവിലെ നമ്മൾ
ടാർഗറ്റ്.
ആ
നടത്താൻ കൊണ്ടുപോകണം. ഫുഡിൻ്റെ സ്റ്റൈല് മാറ്റും. എന്നതിന് ശേഷം കുളിപ്പിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം കുളിപ്പിക്കും. കുളിപ്പിക്കുന്ന പറയുന്നത് അതിൻ്റെ കാലിനും ബ്രീത്തിനും സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനെ വെള്ളത്തിൽ 3/4 മണിക്കൂറോളം വെള്ളത്തിലിടും അതിനെ. അപ്പം അത് ഈ കാലിങ്ങനെ അടിച്ചടിച്ച് അടിച്ചിങ്ങനെ ലോഡ് ചെയ്ത് നിൽക്കും.
പിന്നെ ഇതിന്റെ ഈ ഫൈറ്റ് എന്ന് പറയുന്നത് ഇത് ഫുൾ ലോഡ് എടുക്കുന്ന കാലിനാണ്. ഇതൊരു നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര പവറിൽ വന്നിട്ടാണ് അടിക്കുന്നത്.
പവർ.
ആ അടിയൊന്നും ഒരിക്കലും താങ്ങാൻ പറ്റില്ല, ഒരാൾക്ക് താങ്ങാൻ പറ്റില്ല.
നിങ്ങൾ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
തിയേറ്ററിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിന്റെ പവർ, അടിയുടെ പവർ.
ഇന്റർവെൽ കെടാത്തണ്ട
പിന്നെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ?
അതെന്താ അറിയോ, ഇതെന്താ അറിയോ, ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോ
കണ്ടോ, ഇങ്ങനെ നിൽക്കുക.
ആ,
ഈ നിൽക്കുന്ന കഴിഞ്ഞാൽ ഇത് സൈഡ് വെട്ടും.
ഇങ്ങനെ നിൽക്കുമ്പോ
ആ ആ
സൈഡ് കറക്റ്റായിട്ട് നമ്മളുടെ ഇവിടുത്തെ
ഇവിടെ കിട്ടും.
അതല്ലാതെ ഫൈറ്റിന്റെ ഇടയിൽ എന്തെങ്കിലും വേറെ ആൾക്കാർക്ക് എന്തെങ്കിലും
ഉണ്ടായിട്ടുണ്ട്, ആൾക്കാർക്കൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്.
ഷൂട്ടിങ്ങിന്റെ ഇടയിൽ?
കാരണം ഞങ്ങളുടെ ഡ്യൂപ്പ് വെക്കാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ ഡ്യൂപ്പ് വേറെ ആരെയും വെക്കാൻ പറ്റില്ല.
ഓ,
അപ്പൊ ഞങ്ങൾ തന്നെ ഇത് എന്തായാലും ചെയ്യണം. അപ്പൊ പുലർച്ചെയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ടയർഡാവും.
ടയേർഡ്.
അപ്പൊ ടയർഡാകുമ്പോൾ ഇതിന് ഭയങ്കര ദേഷ്യം വരും. അതായത് ഒന്നാമത് ഓപ്പോസിറ്റ് ഒരു ആടിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ സ്വഭാവം മൊത്തം മാറും.
ഓ,
ഇത് ഭയങ്കര അഗ്രസീവ് മോഡിലോട്ട് പോകും. പിന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ല എനർജി വേണം.
പിന്നെ ഇത് പറഞ്ഞില്ലേ ഇതിന് ഇണങ്ങാനായിട്ട് ഒരു ഡ്രസ്സിൽ തന്നെയാ ഉണ്ടാവാന്ന്, അത് ഏത് കളറായിരുന്നു ആ ഡ്രസ്സ്?
ആ
അങ്ങനെയൊന്നുമില്ല, ഏത് കളറാണെന്നുണ്ടെങ്കിലും അതെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇണങ്ങാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇപ്പൊ നമ്മൾ ഈ കളർ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ട് പോണതെങ്കിൽ ഇതേ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ സ്മെല്ല് അത് മനസ്സിലാക്കി നമ്മളുടെ സൗണ്ട് അത് മനസ്സിലാക്കി വരാനുള്ള സമയമെടുക്കും.
ഇതിനിട്ട് പിടിച്ച്. ചോപ്പ് ഡ്രസ്സ് ഉണ്ട പ്രശ്നമൊന്നുമില്ലല്ലോ?
അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ചേട്ടൻ ആണാട് മാത്രമുള്ളൂ അതോ
ആണ് മാത്രമേ.
നായിക പേടിയുണ്ടോ ആടിനെ?
இல்ல, வில்லன் வில்லன் ஆடுகிட்ட நான் போகல.
ഇല്ല. ആ ഓ
ஹீரோ ஹீரோ ஆடுகிட்ட நான் போனேன்.
ഓ
அவன் பேரு காளி. Kali is very friendly. I have video, அது வேணா காட்டுறேன். அவன் வந்து செல்லம்.
ആ
இந்த ரெண்டு பேர்கிட்ட நான் போக மாட்டேன்.
ആ, ഇത് രണ്ടും ഒരേപോലെ അല്ലേ?
No comment. Sweet sweet, ரெண்டு பேரும் ஸ்வீட். இவன் கிட்ட நான் போக மாட்டேன். ஹீரோ ஸ்வீட், ஹீரோ கெடா வெரி வெரி ஸ்வீட்.
അടിപൊളി. അപ്പോൾ ഓക്കെ, നമുക്ക് വൈകിട്ട് പടത്തിൽ കാണാം. പടം കാണാം, നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവല്ലോ.
നായകന് സംഭവിക്കുമ്പോൾ എന്തെങ്കിലും
Okay, thank you.
Thank you, thank you, thank you.
മതിയോ? ചോദിക്കട്ടെ.
ഇതിലെ ഗ്രൂപ്പാണ്, ഇതിന്റെ വേറെയും ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. കാരണം ഷൂട്ടിന് വേണ്ടി മാറി മാറി ഗ്രൂപ്പ് ചെയ്യും. എല്ലാം ഒരേപോലത്തെ.
ഇവനാണ് ഹീറോ സിനിമയിലെ
ഇതല്ല ഹീറോ, ഇത് വില്ലനാണ്.
വില്ലനാണ്.
കാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹീറോ ഉണ്ട് ഇതിന്. അതുമായിട്ടാണ് അടി വരുന്നത്. അതായത് ഇത് ഇവിടെ ഈ ഭാഗങ്ങളിലാണ് കൂടുതൽ അടിക്കുക. ഇതിങ്ങനെയാണ് വരിക.
ഇടിക്കുക.
ഇതാണ്
ഓ,
ഈ സാധനം എത്രത്തോളം സ്ട്രോങ് ആവണോ അതാണ് അതിന്റെ പവർ.
ഇത് ഇടിക്കുമ്പോ ഇത് പൊട്ടിപ്പോവില്ലേ?
അല്ലല്ല, ഇത് കോങ്ക് എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ്.
ആ
ഇതേ കോങ്കിനെ വെച്ചിട്ട് തന്നെ ആയിരിക്കണം അപ്പുറത്തെ ആടും ഇതേ ബ്രീഡായിരിക്കും.
ഓ
ഓപ്പോസിറ്റ് ആണ്.
നാട്ടുകടയാണെങ്കിൽ നാട്ടുകടയുടെ ബ്രീഡായിരിക്കണം, ഈ ബ്രീഡാണെങ്കിൽ ഇതേ ബ്രീഡായിരിക്കണം. പിന്നെ ഇതിന്റെ പല്ലിന്റെ എണ്ണം നോക്കണം. പല്ലിന്റെ എണ്ണം നോക്കി കഴിഞ്ഞിട്ടാണ് ഇതിന്റെ വയസ്സ് നിർണ്ണയിക്കുക.
കെടാപ്പല്ല്.
ആ ഹാ ഹാ.
അതേ പല്ലിന്റെ എണ്ണമുള്ള സാധനമായിരിക്കണം ഓപ്പോസിറ്റ് കട.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇതിനിപ്പം 4 വയസ്സ്.
4 വയസ്സ്.
അഗ്രസീവ് ആണോ?
ഇതിപ്പോ ഇന്ന്.
ഹീറോന്? ആ, അതായത് ആടിനും കൂടെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇമോഷണൽ ആയിട്ട് എന്തെങ്കിലും
புரியுது.
ആ ഉണ്ട്.
വിഷമാവുന്നത്?
കെടാവ് മറ്റേ ஹீரோட கெடாவுக்கு ஏதாவது ப்ராப்ளம் இருக்கோ அந்த மாதிரி இமோஷனல் கண்டென்ட் மூவி இருக்கா?
இருக்கு இருக்கு. இது கெடா, இது வந்து வெறும் சண்டை பேஸ் பண்ணினது இல்லைல்ல. இப்ப அவங்க சொன்ன மாதிரி இவங்கெல்லாம் வந்து ஃபேமிலி மெம்பர்ஸ் தான், ஒரு அண்ணன் தம்பி மாதிரி தான் இருப்பாங்க. ஷூட்லயுமே அப்படிதான் இருந்தாங்க, உரிமையா பேசுவாங்க, இது பண்ணுவாங்க. ஸோ உண்மையிலேயே படத்துல நடிக்கும் போது கூட நான் ரிவீல் பண்ண விரும்பல, நிஜமாவே அழ வரும் அந்த குழந்தைங்களை அது மாதிரி பண்ற மாதிரி பார்த்தா. ஏன்னா நான் காளியோட நானுமே அட்டாச் ஆயிட்டேன். நான் கொஞ்ச நாள் தான் பழகுனேன், நானே அட்டாச் ஆயிட்டேன். நான் அண்ணா மணியா நான் நம்பர்லாம் வாங்கினேன்.